കൂടെ. അപ്പൊ അതാണ് നമ്മളെ സാബിക്ക് ദുബായിൽ നിന്ന് വന്നതാണ്. 10 ദിവസത്തിന് വേണ്ടി മാത്രം വന്നതാണ്. എടോ എടോ എടോ, ഞാനൊന്ന് പറയട്ടെടോ.
ഉള്ളി സ്റ്റിക്കർ ഉണ്ടാവും, മേലെ ഇങ്ങനെ ഡയലോഗ് വരും. എന്താ ഡയലോഗ്? എനിക്ക് അതിനനുസരിച്ച് ഇരിക്കാനാണ്.
ഹലോ guys, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ palakkad malambuzha ഡാമിന്റെ reservoirന്റെ ചെറിയൊരു ഭാഗത്തായിട്ടാണ്. അപ്പൊ നമ്മളെ കൂടെ അപ്പൊ അതാണ് നമ്മളെ സാബിക്ക് ദുബായിൽ നിന്ന് വന്നതാണ്. 10 ദിവസത്തിന് വേണ്ടി മാത്രം വന്നതാണ്. അങ്ങനെ ആദ്യം ചാടി നമ്മുടെ CA CMA ഒക്കെ ചെയ്യുന്ന നമ്മുടെ നവാസാണ്. അപ്പോ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പിന്നെ ക്യാമറ എടുക്കുന്ന ഷിയാസാണ്. നമ്മുടെ ഡ്രൈവറായിട്ട് നമ്മുടെ അടുത്ത സുഹൃത്തായിട്ട് മമ്മൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കറക്റ്റ് ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, മറ്റേ തല കാണാൻ പറ്റാത്ത മലകളാണ് കാണാനുള്ളത്. അതായത് നമുക്ക് ഏറ്റവും, എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ആംബിയൻസ് ആണിത്. ആൻഡ് ഇപ്പോ ഇവിടുന്ന് വെച്ചാൽ ഇപ്പൊ നിലവിലിപ്പോ എടോ എടോ എടോ, ഞാനൊന്ന് പറയട്ടെടോ. ഇല്ല ഇല്ല, എന്തായാലും ഇവിടെ. അപ്പൊ എന്താ നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ആക്ച്വലി നല്ലൊരു ആംബിയൻസ് ആണ്. സമയം ഇപ്പൊ ഏകദേശം ഒരു 5 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ലൊരു ആംബിയൻസ് ആണ്. കാരണം നമുക്ക് ഇവിടെ നല്ല മേഘങ്ങളൊക്കെ അങ്ങോട്ട് മഴ പെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആ ഒരു ആംബിയൻസ് ആണ്. എന്തായാലും തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും പറയാം. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാം. സോ എല്ലാവർക്കും AutoPrimeന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി നമ്മൾ ഈ ഒരു യാത്ര പോകുന്നത് ഏകദേശം ഒരു വൈകുന്നേരം ടൈമിലാണ്. ഒരു 3 മണി 3:30 ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ. ഉച്ചക്ക് പോകാനുണ്ടായിരുന്നു, ഏകദേശം ഒരു രാവിലെ പോരേണ്ടതായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. നമ്മൾ malambuzha ഡാമിൽ നിന്നും വലത്തേക്കുള്ള ഒരു റോട്ടിലൂടെ പോയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. പോകുന്ന വഴിക്ക് നല്ലൊരു കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു കോൾഡ് ക്ലൈമറ്റാണ് ഇപ്പോൾ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പ്ലാനിങ് പറഞ്ഞിട്ട് 10:30 വിളിച്ചപ്പോ
ആണ് നമ്മൾ വന്ന malambuzha ഡാമിന്റെ ചെറിയൊരു ഭാഗത്ത് നമ്മൾ വന്ന വെഹിക്കിള് അവിടെ ഒരു i20 കിടക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. അതാ നല്ല മേഘങ്ങളിങ്ങനെ മൂടി വന്നോണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു ആംബിയൻസ് പറഞ്ഞതാണ് കേട്ടോ. തല കാണാത്ത മലകളാണ് നമ്മളിപ്പോ ഇവിടെ കാണുന്നത്. അതിന്റെ മേലൊക്കെ നമുക്ക് നല്ല മേഘങ്ങളൊക്കെ മൂടിയിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞെന്താ വെച്ചാല് ഇതൊന്നല്ല, നമ്മളിപ്പോ ഈ ഒരു മതില് കാണുന്നുണ്ടല്ലോ, ഈ ഒരു മതിലിന്റെ ലെവലിൽ ഇവിടെ വെള്ളം വരാറുണ്ട്. അപ്പൊ വേനലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഈ വെള്ളത്തിൽ കാണുന്ന ഇവിടെയൊക്കെ നമുക്ക് കാറും ബൈക്കും കൊണ്ടൊക്കെ പോകാൻ പറ്റാറുണ്ട് എന്നാണ് നമുക്ക് ഇവിടുത്തെ നമ്മളൊരു അവിടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് നമ്മുടെ അങ്ങനെയാണ്. ഇനിയിപ്പോ ഈ ഒരു സൈഡിലൂടെ അവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരുടെ അടുത്തേക്ക് എത്തണം. ഒരു ടവർ ഇവിടെ കാണുന്നുണ്ട്. അതിനവിടെ ചെറിയൊരു പാറ കഷ്ണം അവിടെയും കാണുന്നുണ്ട്. ആണല്ലോ ആ ഒരു ക്ലൈമറ്റ് ഇതാ ഈ തല കാണാത്ത മലകള്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഇങ്ങനത്തെ ഈ ഒരു സ്ഥലം, ഈ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ സമയം 5 മണിയാവുന്നതേ ഉള്ളൂ. ഒരു അടിപൊളി വ്യൂ ആണ്. ചെറിയ ചെറിയ രീതിയിൽ ഇവിടെ ഒക്കെ ഇപ്പോ ആളുകള് ബൈക്ക് കൊണ്ടുവന്ന് ആയതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ ചളി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
കാണുന്നുണ്ടാവും ആ ഒരു മേഘങ്ങളൊക്കെ. ആക്ച്വലി അതിൻ്റെ മേലേക്ക് നമുക്ക് നമ്മുടെ മലകളുടെ ഭാഗങ്ങളുണ്ട്. നല്ല മഴമേഘങ്ങൾ മൂടിയത് കൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാത്തത്. നല്ലൊരു ആംബിയൻസ് ആണ് ആ ഒരു തെങ്ങുകളും അതിൻ്റെ മേലെ പിറകിലായിട്ട് മലകളും മേഘങ്ങളും ഒക്കെ കാണുമ്പോൾ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ആംബിയൻസ് ആണ്, ആ ഒരു ക്ലൈമറ്റ് ആണ്. കാരണം മഴ പെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ മൂടി കെട്ടി നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷം, അതുപോലെ തന്നെ ആ reservoir ഇൻ്റെ ഒരു ഭാഗത്താണ് ആക്ച്വലി ഇപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു. അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കറക്റ്റ് നിൽക്കുന്നത് ഈ ഒരു malambuzha പഞ്ചായത്തിൻ്റെ ഒരു സെൻട്രലിലാണെന്നാണ് അവർ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെയൊക്കെ വെള്ളം വരാറുണ്ട് എനിക്കും. അപ്പോൾ അവിടെ കാണുന്ന ആ ഒരു ലെവലിലേക്ക് ഇവിടെ വെള്ളം പൊന്താറുണ്ട് എന്നാണ് അവർ പറഞ്ഞത് നമ്മളോട്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എത്ര കണ്ടാലും മതിവരാൻ പറ്റാത്തതാ. എനിക്ക് പേഴ്സണലി ഈ ഒരു വള്ളത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ കാഴ്ചകൾ കാണാനാണ്. നമ്മുടെ മലകളും ആ ഒരു മഴമേഘങ്ങളും ആ ഒരു ഇരുട്ട് മൂടിയ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കാഴ്ചകൾ കാണാം.
എടാ ചീഞ്ഞ വെള്ള.
പുള്ളി സ്റ്റിക്കർ ഉണ്ടാക്കും.
ഇവിടെ മേലെ ഇങ്ങനെ ഡയലോഗ് വരും. എന്ത് എന്താ ഡയലോഗ് എന്താ? എനിക്ക് അതിനനുസരിച്ച് ഇരിക്കാനാണ്. ഞാൻ മനസ്സിലാക്കണം.
ആ വീട്ടിൽ പോയിട്ടാണ്.
ഏതോ കണ്ടില്ല, എങ്ങനെ കാണിച്ചേട്ടാ?
പോയിക്കോളി പോയിക്കോളി പോയിക്കോളി.
കണ്ടില്ലേ?
ഇവിടെ നല്ല റീലെടുക്കുന്ന പരിപാടികളിലാണ്.
അത് ഞാൻ ചളി പറഞ്ഞിട്ടോ നോക്കിയാണേ.
നമ്മൾക്ക് നോക്കാം.
ക്യാപ്പ് കട്ടിലൊക്കെ
ഞാൻ ഓൾക്ക് ഫുള്ള്.
ഇപ്പൊ നല്ലൊരു ആംബിയൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എന്താ പറയുക, പോവാൻ തോന്നണല്ല കേട്ടോ. ആ ഒരു മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും വന്നിരിക്കുക. സറൗണ്ടഡ് ബൈ വലിയ വലിയ മലകൾ. പക്ഷേ ഇങ്ങനത്തെ ഒരു കാഴ്ച ഉണ്ടായിട്ടും നമുക്ക് കാഴ്ച കംപ്ലീറ്റ് പോകുന്നതാ ഈ ഒരു ഭാഗത്തേക്കാണ്. നേരത്തെ അവിടെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു മഴ പെയ്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ അവിടെ കാണുന്നുണ്ടാവും. അവിടെയൊക്കെ ആ മലയുടെ ചെറിയ തലഭാഗങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്.
നല്ല ആംബിയൻസ് ആണ്, ഫാമിലി ആയിട്ട് വരാം. കാരണം ഇവിടെയൊക്കെ അത്ര വലിയ ആയങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്കിപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഇല്ല എന്നാണ് ഞാനിവിടെ നേരത്തെ ഒരാളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. ആൻഡ് ഇവിടെ ഇങ്ങനെ കുറേ എവിടെ ചെന്നാലും കുറേ പ്ലാസ്റ്റിക് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും, അത് നോക്കണ്ട, അത് ഒരു സ്ഥിരമാണ്. എൻ്റെ ഫ്രണ്ട് വരുന്ന വഴിക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്തോ മറ്റേ ചെടിയാണ്. പക്ഷെ ചെടിയല്ല, നമ്മുടെ ആ ഒരു ഇലകൾ കാലം കഴിഞ്ഞ ശേഷം കൊഴിഞ്ഞു പോകാനാവുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മഞ്ഞ ഷെയ്ഡാണ്. ഞാനവിടെ ഒരൊറ്റ കൊക്ക് അവിടെ നിൽക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ്, തീർച്ചയായിട്ടും വരണം. ആ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ ആ ഒരു malambuzha dam വരുന്നത്. ഈ ഒരു മലക്കപ്പുറത്തേക്കാണ് വാളയാർ വരുന്നത്. ആൻഡ് ഈ ഒരു മലക്കപ്പുറത്തേക്കാണ് നമ്മുടെ അട്ടപ്പാടി ഏരിയ എന്നൊക്കെയാണ് ഇവിടെ ഞാനൊരാളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇവിടൊക്കെ വെള്ളം കയറി വരുന്ന ഒരു സ്ഥലം കൂടിയാണ് എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ടാവും. ഇവിടെയൊക്കെ ആ ഒരു ചതുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു 120ഓളം ആളുകൾ ഈ ഒരു ഡാമിൽ മീൻ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ജോലിയിൽ ഏർപ്പെടുന്നുണ്ട് എന്നിവിടെ ഇന്നിപ്പോൾ സംസാരിച്ച് പറഞ്ഞു. 4 വാർഡുകളൊക്കെ ഉണ്ട് ഈ ഒരു പഞ്ചായത്ത് ഏരിയയിൽ. തന്നെ 1200 1300-നടുത്ത് വോട്ടേഴ്സുള്ള വാർഡുകളാണ് എന്നൊക്കെ അവരോട് കുറേ നേരം അവരോട് സംസാരിച്ചു. നമുക്കൊരു സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിയേണ്ട ഒരു കാര്യം നിർബന്ധമാണല്ലോ. നമുക്ക് ആ ഒരു ഘടനകൾ എന്തൊക്കെയാണ്, പൊളിറ്റിക്കൽ സെനാരിയോ എന്തൊക്കെയാണ്, പിന്നെ ലാംഗ്വേജസ് ഒക്കെ എല്ലാം. പക്ഷേ ചെറിയൊരു തമിഴ് ടച്ച് നമുക്ക് ഈ ഒരു മേഖലയിലൊക്കെ കാണാൻ കാരണം അതിനപ്പുറത്തേക്ക് വാളയാറാണ് വരുന്നുള്ളത്. എങ്ങനെ പോയാലും നമുക്ക് ഇതാ ഈ ഏരിയയിലൊക്കെ ഉള്ള ആ കാഴ്ച ഉണ്ടല്ലോ, അത് നമുക്ക് എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാൻ നമ്മളെ മലകൾ കയറാനും കാരണം നമുക്ക് പേഴ്സണലി വെള്ളങ്ങളെക്കാൾ കൂടുതലും എനിക്ക്, അതായത് നമ്മുടെ കടലിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ മലനിരകളും ഈ ഒരു കാട് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ്. ആൻഡ് ആ ഒരു ആംബിയൻസിന് പറ്റിയ മൊമെൻ്റ് എന്ന് പറയാൻ കാരണം ദാ ഈ കാണുന്ന ആ ഒരു ഷാഡോസ് ആണ്. നമ്മുടെ അതിനനുസരിച്ച് നമ്മുടെ മേഘങ്ങളും വന്നിട്ടുണ്ട്. ചെറിയൊരു മഴ ചാറിപ്പോയി ഇവിടെ. ആക്ച്വലി നമ്മുടെ ഫ്രണ്ട്സുകളെ അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഒരു ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു ഏരിയ ആണ് നമ്മുടെ ഈ ഒരു malambuzha ഡാമിൻ്റെ reservoir ഏരിയ എന്ന് പറയുന്നത്. ആൻഡ് വരുന്നതൊക്കെ നമ്മുടെ kava islands ആ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയും കാണുന്നുണ്ട്. അതിലൂടെയാണ് നമ്മളിപ്പോൾ ഈ റോഡിലേക്ക് വന്നത്. ആൻഡ് സി ആ ഒരു സ്ട്രക്ചർ കാണുന്നുണ്ട്. ആ മഴക്കാറ് കാറ്റിൻ്റെ ദിശ ഇങ്ങോട്ടാണ്. ഞാൻ അവിടേക്കാണത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകുന്നത്.
ഒരു വെള്ളം മൂടുന്ന ആ ഒരു സ്ഥലത്ത് റിസർവറിൻ്റെ സൈഡിലാണ് നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അതിലൂടെ പോകുന്നത്. ആക്ച്വലി നമ്മൾ ആ ഒരു സൈഡിൽ നിന്നാണ് വന്നത്. ഏകദേശം ഇങ്ങനെ ഒരു 10-15ഓളം കിലോമീറ്റർ കവർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലൂടെ നേരെ പോയാൽ നമുക്ക് ആ ഒരു എന്താ പറയുക വാളയാർ സൈഡിലേക്കും പോകാം. അതുപോലെ തന്നെ തിരക്കെ malambuzha dam എന്നൊരു സ്ഥലമുണ്ട്, അവിടേക്ക് നമുക്ക് പോകാൻ കഴിയും. ഇവിടെ കണ്ടത് എത്രയോ പഴക്കം ചെന്ന പ്ലാസ്റ്റിക്കുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പട്ടി വരുന്നുണ്ട്, ആകെ ചളിയായിട്ടുണ്ട് അതിൽ, കാലിലൊക്കെ കാണാം. പക്ഷെ എന്തോ പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ ഒന്ന് മാറിയ പോലെ. അവിടെയൊക്കെ ഒരുപാട് പേര് വെഹിക്കിൾസൊക്കെ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ വെഹിക്കിൾ അവിടെയാണുള്ളത്. പട്ടി എന്തോ എന്നെ നോക്കിയിരിക്കുകയാണല്ലോ. വാവ്, നല്ല ബെസ്റ്റ് ഫ്രെയിമാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു malambuzha ഡാമിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാൻ. ആക്ച്വലി ഇത് വെറുതെ ഫ്രണ്ട്സിൻ്റെ കൂടെ വെറുതെ ഒന്നിറങ്ങാൻ തോന്നിയപ്പോൾ പോകുന്നതാണ്. ആക്ച്വലി നല്ലൊരു ആംബിയൻസ് ആണ്, തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ബാക്കിൽ നമ്മുടെ ആ ഒരു reservoir. പക്ഷേ എനിക്ക് പേഴ്സണലി നിങ്ങൾ കാണുന്നുണ്ടോ, ഈ ഒരു ഏരിയയിലൊക്കെ കംപ്ലീറ്റ് തലയില്ലാത്ത മലകളാണ്. അതൊക്കെയാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത്, ഇങ്ങനത്തെ മലകൾ കയറാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലിയുമായിട്ട് ഒന്ന് നാച്ചുറൽ ആയിട്ട് കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളാണെന്നുണ്ടെങ്കിൽ, പ്രകൃതിയോട് കൂടുതൽ ഇഷ്ടപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നത് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു malambuzha ഡാമിൻ്റെ റിസർവോയറിൻ്റെ ചെറിയൊരു ഏരിയ ആണ്. നമ്മളെ malambuzha ഡാമിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ മുന്നിലേക്ക് വന്നിട്ടാണ് നമുക്ക് ഈ ഒരു kava എന്നുള്ള ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി ഒരുപാട് travel ഓട്ടോമൊബൈൽ കണ്ടന്റ് വീഡിയോസുകളായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. So until meet again, bye bye.